മൂവാറ്റുപുഴ കോടതി പരിസരത്ത് വെച്ച് പോലീസിന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെട്ട പ്രതിയെ പശ്ചിമ ബംഗാളിൽ നിന്ന് പിടികൂടി മൂവാറ്റുപുഴയിലെത്തിച്ചു.
മൂവാറ്റുപുഴ കോടതി പരിസരത്ത് വെച്ച് പോലീസിന്റെ പിടിയിൽ നിന്നും രക്ഷപ്പെട്ട പ്രതിയെ പശ്ചിമ ബംഗാളിൽ നിന്നും പിടികൂടി മൂവാറ്റുപുഴയിലെത്തിച്ചു. പശ്ചിമ ബംഗാൾ സ്വദേശി സനത് മണ്ഡലിനെയാണ് മുർഷിദാബാദിലെ റാണിനഗർ പോലീസിന്റെ സഹായത്തോടെ മൂവാറ്റുപുഴ ഡിവൈഎസ്പി പി.എം. ബൈജുവിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം പശ്ചിമ ബംഗാളിലെ പ്രതിയുടെ വീടിന് സമീപത്തുനിന്നും പിടികൂടിയത്. പ്രതിയെ കഴിഞ്ഞ ദിവസം വൈകിട്ടോടെ മൂവാറ്റുപുഴയിലെത്തിച്ച് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. കഴിഞ്ഞ 29-നാണ് കോടതി റിമാൻഡ് ചെയ്ത പ്രതി വാഴക്കുളം പോലീസിനെ വെട്ടിച്ച് കടന്നു കളഞ്ഞത്. തുടർന്ന് വാഴക്കുളം പോലീസ് സബ് ഇൻസ്പെക്ടർ ജോജി, CPO Aneesh, Muvattupuzha police SPO Ajims എന്നിവരടങ്ങുന്ന സംഘം പശ്ചിമ ബംഗാളിലെത്തി പ്രതിയെ പിടികൂടുകയായിരുന്നു. കലൂർക്കാട് ജംഗ്ഷൻ ഭാഗത്തുള്ള സ്ഥാപനത്തിൽ നിന്ന് 1.5 ലക്ഷത്തോളം രൂപ വില വരുന്ന ചെമ്പ് കോയിലുകളും പിച്ചളയും മോഷ്ടിച്ച കേസിൽ പിടിയിലായ സനത് മണ്ഡൽ, ശ്രീമന്ത മണ്ഡൽ എന്നിവരെയാണ് മൂവാറ്റുപുഴ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് കോടതിയുടെ പരിസരത്തു നിന്നും രക്ഷപ്പെട്ടത്. കോടതി റിമാൻഡ് ചെയ്ത ശേഷം ജയിലിലേക്ക് കൊണ്ടുപോകാൻ ജീപ്പിൽ കയറ്റുന്നതിനിടെ പ്രതികൾ പോലീസിനെ തള്ളിമാറ്റി രക്ഷപ്പെടുകയായിരുന്നു. തുടർന്ന് നടത്തിയ പരിശോധനയിൽ ശ്രീമന്ത് മണ്ഡലിനെ മണിക്കൂറുകൾക്കുള്ളിൽ പിടികൂടിയിരുന്നു.